അപ്പോഴേ ഒരു കടുമാങ്ങ ഉണ്ടാക്കിയിട്ടോ ഞാൻ. അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെയാണ് വെച്ചേക്കുന്നത്. ഉച്ചക്കത്തേക്കിന് ഇന്നലെ വെച്ച ചിക്കൻ കറിയും ഇച്ചിരി ചമ്മന്തിയും പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയേ ഉള്ളൂ ഇന്ന്. കാരണം ഇന്ന് വൈകുന്നേരം കരോള് തുടങ്ങുക പള്ളിയിൽ. പിന്നെ ഓരോ വീടുകളിലും ഫുഡുകളായിരിക്കും. ഫുഡും ഫ്രൂട്ട്സും സ്വീറ്റ്സും എന്ന് വേണ്ട കഴിച്ച് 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 വയറ് പൊട്ടാറാവും നമുക്ക്. അങ്ങനെയാവും ഇന്നത്തെ ദിവസം. അപ്പോൾ പിന്നെ ഉച്ചക്കത്തേക്കിനൊക്കെ അത് മതിയല്ലോ. പിന്നെ ഇതാ എല്ലാവർക്കും കടുമാങ്ങ അച്ചാറിടാൻ അറിയാമല്ലോ. ഞാനപ്പോൾ വേഗം അങ്ങ് ഓടിച്ച് കാണിക്കുകയാണ്. ഇന്നത്തെ ജോലി ഇതൊക്കെയായിരുന്നു. എനിക്കെന്തോ വീഡിയോ ഒന്നും ഇടാനുള്ള മൂഡ് വന്നില്ല. എന്നിട്ട് ഇന്ന് പിന്നെ ഇത് തന്നെ ഞാൻ ഇന്നലെ എടുത്തിട്ട് ആണ് ഇപ്പോൾ ഇടുന്നത് കേട്ടോ. ഇന്നലെയെന്ന് വെച്ചാൽ കുഞ്ഞ് പിന്നെ കുഞ്ഞ് സ്കൂളിൽ നിന്ന് വരുമ്പോൾ അച്ചാച്ചൻ സ്റ്റാറൊക്കെ ഇടുക. പിന്നെ കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവനെ ഊഞ്ഞാലാടണം എന്നും. മൂത്തവൻ പാവം, അവന് വാശിയൊന്നുമില്ല. ഇളയവനെ ഇങ്ങനെ ഊഞ്ഞാലാട്ടി അവനെ അവൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് സ്കൂളിലെ കാര്യങ്ങളൊക്കെ. പക്ഷേ മൂത്തവൻ മിടുക്കനാണ് പഠിക്കാൻ. ഇവന്റെ ടീച്ചറാണെങ്കിൽ ഇവൻ പഠിക്കുന്നില്ല എന്ന് പരാതി പറച്ചിലാണ്. ഇവനെ ഇതുവരെ 5 വയസ്സായില്ല. അവനെ അക്ഷരം പഠിപ്പിക്കാൻ വിടണം. വേറെ പുതിയ വിശേഷങ്ങളൊന്നുമില്ല എനിക്ക്. എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരില്ലേ, അവർ എനിക്ക് ലൈക്ക് തരണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ. കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകാൻ എനിക്കതൊരുപാട് സഹായിക്കും. പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും ഒക്കെ സന്തോഷമാവും. സബ്സ്ക്രൈബ് ചെയ്യുക. ലോങ് വീഡിയോ ആരും കാണില്ല, വ്യൂസ് എപ്പോഴും കുറവായിരിക്കും. നമ്മൾ ഷോർട്ട് ഇട്ടാൽ മാത്രമേ കാണുകയുള്ളൂ. പക്ഷേ ഷോർട്ട് ഇടുമ്പോൾ അതുകൊണ്ട് പ്രയോജനമില്ല എന്ന് കുറേ യൂട്യൂബേഴ്സ് പറയും. എന്താ പറയുക, നമ്മൾ ചെയ്യുന്നൊരു കാര്യം നമുക്ക് സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ അടുക്കളയൊക്കെ എപ്പോഴും നീറ്റാക്കി വെക്കുക കേട്ടോ. അത് നമുക്കൊരുപാട് ഗുണം ചെയ്യും. വേറൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. ഇത് വീണ്ടും വരുന്നുണ്ടോ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക എപ്പോഴും. എനിക്ക് അധികമൊന്നും പറയാനില്ല. എല്ലാം ഞാനെപ്പോഴും പ്രാർത്ഥിക്കുന്ന ദൈവമേ മനസ്സിന് ശക്തി തരണേ, എല്ലാ കോംപ്ലക്സുകളും മാറ്റിത്തരണേ എന്നൊക്കെ. സെൽഫ് ലവാണ് ആദ്യം വേണ്ടത്. പക്ഷേ എന്ത് ചെയ്യാനാ, കോൺഫിഡൻസ് ലെവൽ എനിക്ക് വളരെ കുറവാണ്. അത് ഞാൻ ബൂസ്റ്റ് ചെയ്ത് വളർത്തിക്കൊണ്ട് വരുന്നു. യൂട്യൂബൊക്കെ തുടങ്ങിയതിന് ശേഷം അതെനിക്കൊരുപാട് മാറ്റം.